Avani Chirappurath, Avanthika Arun Pulluveli,
പകരം.
ഇങ്ങോട്ട് അടുത്ത് നിന്ന്.
Athira Raju Koodathil, Alona Maria Muthukattil, Anagha T Thayyil, Sreejith P S Mannancheri, Dilsha Thengampally,
എല്ലാവരും ഒന്ന് നന്ന കൈയടിച്ചേ.
Diya Alphonse George Kakkattikkalayil, Jasin Reji Valiyaparambil, Lins Sebastian Kallupalam, Abel Biju Kallarakkal, Rajitha Muzhakkunnu, Shone Manoj Pallathachira, Abin Binoy Vettath, Amala Mittathanikkal, Ajith Mohandas Kunnumpurath,
ഇതിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനരായ ഒത്തിരി കുടുംബ നാഥന്മാരും നാഥകളും അതുപോലോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുമക്കളും എല്ലാം ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന് തൊട്ട് പുറകിലായിട്ട് ഒമ്പതാം ക്ലാസ്സുകാരും എട്ടാം ക്ലാസ്സുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കും ഈ നൽകുന്ന പ്രോത്സാഹനം.
Thomas Amakkattu, Julia Saju Melpranthottam, Ajith K A, Praful John, Praful John Kakkattikalayi. Albert C Joseph Chelathara. Gauri Nanda Thonnikkamadathil. Anu Maria George Kannanthanam. Angel Joseph Olickal. Diana Maria Paradi. Ajith B B. Tom Jerome. Asin Binoy Melpinamthottathil. Dhanusha M S, Dhanusha M S.
ഒട്ടും മോശമല്ല എന്ന്. ആദിവാസി സമൂഹത്തിൽ നിന്ന് ഡോക്ടർമാരും കളക്ടർമാരും ഒക്കെ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജില്ലാ പഞ്ചായത്ത് കൊടുക്കുന്ന ഒരുപാട് പരിശീലന ക്ലാസ്സുകളിലൂടെ ഗവൺമെന്റ് തലത്തിലുള്ള ജോലികളും ഇവർ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. പോലീസ് സേനയിലേക്ക്, അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ സേനാ വിഭാഗത്തിലേക്ക്, പി എസ് സി കോച്ചിങ്ങിലൂടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കൊക്കെ കടന്നു വരുന്നുണ്ട്. ഇവർ നമ്മളിൽ ഒരാളാണ്. നമ്മളെ പോലെ ചിന്തിക്കാൻ, നമ്മളെ പോലെ പ്രവർത്തിക്കാൻ, നമ്മളെ പോലെ പഠിക്കാൻ, കാര്യങ്ങൾ ഗ്രഹിക്കാൻ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കണം. എന്ത് ചേട്ടായി? ചേട്ടായി ആണോ? ആരോ മോള് തന്നെയാണോ? ആ, ഓക്കെ. അപ്പൊ കുഞ്ഞിന് എല്ലാവിധ അഭിനന്ദ അഭിനന്ദനങ്ങളും അറിയിക്കുവാണ് കേട്ടോ. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കരുത്. അവസാനിപ്പിക്കുവോ? ഏഹ് ഏത് ക്ലാസ്സിലാണ് ഇപ്പൊ പഠിക്കുന്നത്? ഇനി ഒമ്പതിലേക്ക്. പത്തില് ഫുൾ എ പ്ലസ് ഉറപ്പല്ലേ? അത് കഴിഞ്ഞാൽ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ്. ഓക്കെ. അങ്ങനെ എന്താ ആഗ്രഹം? ആരാവണമെന്നാ? അയ്യേ, ഒന്ന് ഉറക്കെ പറഞ്ഞേ.
I I A S.
ആ, നിങ്ങളത് കേൾക്കണം കേട്ടോ. ഏഹ് ഞാൻ എല്ലാ മീറ്റിങ്ങുകളിലും കുട്ടികളുടെ മീറ്റിങ്ങുകളിൽ പറയാറുണ്ട്, ഈ മലയോരത്തുനിന്ന് ഒരു I A എസുകാരനെ, ഒരു I A എസുകാരിയെ ഉണ്ടല്ലേ? ആ, സൃഷ്ടിക്കാൻ. അത് കേരളത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു ഇത്രയും നാളും കഴിയുന്നില്ല എന്ന്. അപ്പൊ ദാ.
അല്ലെങ്കിൽ എന്നെക്കാളും മുമ്പ് പഠിച്ച പ്രായമുള്ളവരൊക്കെയുള്ള കാലഘട്ടത്തിൽ നിന്നും ഒത്തിരി വ്യത്യാസ വ്യത്യാസമുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. നമ്മുടെ കുട്ടികളുടെ I Q പണ്ടത്തെ കാലഘട്ടത്തെക്കാൾ ഏറെ വളർന്നിരിക്കുന്നു. ആയതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിലെ ഈ അനിശ്ചിതാവസ്ഥയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു മക്കളുടെ ഈ പഠനത്തില് അവർക്ക് നമ്മുടെ കുട്ടികളുടെ I Q നിലവാരത്തില് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറിയിരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവരും പോകാനുള്ള തിരക്കിലാണ്. ഇന്നത്തെ ഈ ഈ ഈ പൊതുസമ്മേളനത്തിൽ ഏറ്റവും ആകർഷകമായി ഈ അഭിമാനത്തോടു കൂടി, അതും വളരെ വ്യത്യസ്തമായി എ പ്ലസുകാരെ മാത്രമല്ല, ഇവിടുന്ന് വിജയം കരിച്ച മുഴുവൻ പേരെയും
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉജ്ജ്വല ജലധി. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.